ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. വന്ദിപ്പിൻ ഗുരുവിനെ, വന്ദിപ്പിൻ ഗുരുവിനെ, വന്ദിപ്പിൻ നാരായണ ഗുരു തൃപ്പാദങ്ങളെ. വന്ദിപ്പിൻ ഗുരുവിനെ, വന്ദിപ്പിൻ ഗുരുവിനെ, ഉലകിൻ ഉയിരായി മാറിയ ഗുരുവിനെ. ഓം. ശ്രീ ഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയുടെ ബഹുമാന്യ ആചാര്യനായ ശ്രീ മനോജ് ശാസ്ത്രികൾ, കോർഡിനേറ്റർ അനിൽജി, കുഞ്ഞുമക്കളെ നേരാംവഴി കാട്ടുന്ന ശ്രീമതി സുലേഖാജി, മറ്റ് അഡ്മിൻ അംഗങ്ങളെ, കൂട്ടായ്മയിലെ കുഞ്ഞുമക്കളെ, സഹ പഠിതാക്കളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. കർക്കടകം 1 മുതൽ കന്നി 5 വരെ നമ്മുടെ ഈ കൂട്ടായ്മയിൽ നടന്നു വരുന്ന ആത്മോപദേശ ശതകമെന്ന മഹായജ്ഞം, അതിൽ എനിക്ക് രണ്ടാമതും ഒരു പദ്യം അവതരിപ്പിക്കാനുള്ള അവസരം കൈവന്നിരിക്കുകയാണ്. അതിനെല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. എനിക്ക് ഇന്നിവിടെ വന്നേക്കുന്ന പദ്യം അന്ന് 58-ാം ദിവസമായി എന്ന് ഇവിടെ വന്നേക്കുന്നത് ആത്മോപദേശ ശതകത്തിന്റെ 83, 84 പദ്യങ്ങളാണ്. ഞാൻ പദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഗുരുവിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ 2 ദിവസത്തിന് മുമ്പ് ഒരു ന്യൂസ് കാണാനിടയായി. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ചത് ഒരു ചണ്ടാല കുടുംബത്തിലാണെന്നും ഈ ഈഴവജാതി എന്നുള്ളത് ശ്രീലങ്കയിൽ നിന്ന് വന്നവരാണെന്നും അവർ ചണ്ടാല കുടുംബക്കാരായിരുന്നെന്നും ഒരു കുടിലായിരുന്നു ജനിച്ചതെന്നും ശ്രീനാരായണനെ നാരായണ ഗുരുവാക്കി മാറ്റിയത് നായർ സമുദായമാണെന്നും നായർ സമുദായത്തിൽ നിന്നാണ് ഗുരുവിനെ ഗുരുവാക്കി മാറ്റിയതെന്നുള്ളതും ചട്ടമ്പി സ്വാമികൾക്ക് കാഴ്ചദ്രവ്യം വെച്ച് കാലിൽ വീണ് നമസ്കരിച്ചാണ് ദീക്ഷ കൈവരിച്ചതെന്നും ഒക്കെ കാണാനിട വന്നു.
പക്ഷേ ചട്ടമ്പികൾ സ്വാമികൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ചട്ടമ്പി സ്വാമി ജനിച്ചത് എങ്ങനെയാണെന്നും ജനിച്ച കുലം എങ്ങനെയാണെന്നും ഒക്കെ സ്വാമികളുടെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഗുരുദേവൻ ജനിച്ചത് ചെമ്പഴന്തിയിലുള്ള വയൽവാരം എന്ന എട്ട് കെട്ടും നടുമുറ്റം ഉണ്ടായിരുന്ന വീട്ടിലാണ് ഗുരു ജനിച്ചേക്കുന്നത്. ഇന്ന് കാണുന്ന ആ ചെറിയ ഇത് കുടിലെന്ന് എല്ലാവരും വാഴ്ത്തിപ്പാടുന്ന ആ സ്ഥലമെന്ന് പറയുന്നത് അന്നുണ്ടായിരുന്ന സൂതിഗൃഹം മാത്രമാണ്. ആ ഉണ്ടായിരുന്ന രീതിയിൽ ഇന്നും അതേപോലെ പരിപാവനമായി കാത്തു സൂക്ഷിക്കുന്ന സ്ഥലം. പക്ഷെ അതിനകത്ത് നിന്ന് പഠിച്ച് ജനിച്ചു വന്ന ഗുരു പഠിച്ച് ഇന്ന് ലോകം മുഴുവനും അറിയുന്ന ഒരു ഗുരുവായിട്ട് വളർന്നു കഴിഞ്ഞു. ഗുരു പറഞ്ഞിരുന്നു 100 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിനെല്ലാത്തിനും മാറ്റം വരും എന്ന് പറഞ്ഞിരുന്നു. അതേപോലെ ആ പറഞ്ഞ 100 വർഷം എത്തിയപ്പോൾ ഒരു കൊറോണയുടെ രൂപം വന്ന് ഇന്ന് ഈ വാട്സപ്പും ഗ്രൂപ്പുകളും എല്ലാം ഉണ്ടായി. ഇന്ന് ലോകത്തിൻ്റെ നാലാ ദിക്കിലുള്ള ആൾക്കാർക്കും ഗുരു ആരാണെന്ന് മനസ്സിലാക്കാനുള്ളൊരു ഭാഗ്യം ഭഗവാൻ തന്നു. ഗുരുദേവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിച്ചേക്കുന്നത് ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, യഥാ യഥാവി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത എന്ന്. എപ്പോഴൊക്കെയാണോ ഭൂമിക്ക് മൂല്യച്യുതി സംഭവിക്കുന്നത് ആ സമയത്തൊക്കെ ഭഗവാൻ അവതരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് അവതരിച്ചേക്കുന്നത്. ഇന്ന് നമ്മുടെ ഇതിൽ ഇപ്പോൾ നിലവിൽ നമ്മൾ കാണുന്നുണ്ട് സുധാമണി എന്ന് പറഞ്ഞ അമൃതാനന്ദമയി അമ്മയുടെ ചരിത്രങ്ങൾ. അവരെ ആ രൂപത്തിൽ ആക്കി മാറ്റിയത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, അവരെ അവതാരം കൊണ്ട് തന്നെയാണ്, അല്ലെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. പക്ഷെ അതൊക്കെയാണ് നമ്മുടെ ഭഗവാനെ പറ്റി പറയുന്ന ചരിത്രങ്ങൾ. എന്തായാലും അതൊക്കെ കേൾക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമം ഉണ്ടാവും അല്ലേ? നമ്മുടെ ഭഗവാനെ ഇത്രയൊക്കെ ഇങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ ഇത് കണക്ക് പറഞ്ഞ് അങ്ങനെ ഇടിച്ച് താഴ്ത്തുന്നത് എന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ ഇത് പറഞ്ഞതാണേ, വിഷമം കൊണ്ട് പറഞ്ഞതാണേ എല്ലാവരോടും. നിങ്ങൾക്കൊക്കെ ഇതേപോലെ തോന്നിയിട്ടുണ്ടാവും. ഇനി ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കട്ടെ. 83-ാമത്തെ പദ്യം. ഉടയുമിരിക്കുമുദിക്കുമൊന്നു മാറി തുടരുമിതിങ്ങുടലിൻ സ്വഭാവമാകും. മുടിയിലറിന്നറിയുന്നു മൂന്നുമാത്മാവിടരറുമൊന്നിതു നിർവികാരമാകും. അതിൻ്റെ അർത്ഥം ഉടയും എന്ന് പറഞ്ഞാൽ ചിന്നിച്ചിതറും, ഇരിക്കും, അതായത് കുറച്ച് നാൾ ഒരു മാറ്റവും വരാതെ തോന്നും. ഉദിക്കും, അത് വീണ്ടും ഉണ്ടാകും. ഒന്നു മാറി തുടരും, അതായത് ഒരു രൂപമാറ്റം മാറി വേറെ രൂപത്തിൽ അത് പ്രത്യക്ഷപ്പെടും. ഇതെന്ന് പറഞ്ഞാൽ ഈ ഇത് ജന്മസ്ഥിതി നാശങ്ങൾക്ക് അവസാനം ഉടലിൻ സ്വഭാവമാകും. അതായത് ഈ ജഡദൃശ്യങ്ങളുടെ പൊതു സ്വഭാവമാണ് ആത്മ. ആത്മ എന്ന് പറഞ്ഞാൽ ബോധസ്വരൂപമായ ആത്മാവ്. മൂന്നും അത് ജഡത്തിന്റെ ജന്മസ്ഥിതി നാശരൂപത്തിലുള്ള മൂന്ന് തരം വികാരവും മുടിയിലിരുന്ന് ജഡദൃശ്യങ്ങൾക്ക് പരിവർത്തനം സംഭവിച്ച് അറിയുന്നു. എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത്, അതായത് ആത്മാവ്. ഇടരറ് ഒന്ന്, അതായത് ജന്മസ്ഥിതി നാശ പരിണാമങ്ങളൊന്നുമില്ലാത്ത നിത്യനിശ്ചലമായ വസ്തുവാണ് നിർവികാരമാകുന്നത്. അതിന് ഒരിക്കലും ഒരു മാറ്റം സംഭവിക്കുന്നില്ല. നമുക്കതൊന്ന് ചേർത്ത് പറയാം. ഛിന്ന ഭിന്നമായി നശിച്ചും കുറച്ചു നാൾ ഉള്ളതായി തോന്നിയും പിന്നെ ഒരു രൂപം മാറി വേറെ ഒരു രൂപത്തിൽ ഉണ്ടാകും. ഈ വിധമായ ജന്മസ്ഥിതി നാശരൂപത്തിലുള്ള മൂന്ന് തരം വികാരവും ജഡദൃശ്യങ്ങൾക്ക് മാറ്റം സംഭവിച്ചറിയുന്നു. ജന്മസ്ഥിതി നാശ പരിണാമങ്ങളൊന്നുമില്ലാതെ നിത്യവും നിശ്ചലമായ ഒന്നാണ് ആത്മാവ്. അതിന് ഒരിക്കലും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അതായത് ഒരു മാറ്റവുമില്ലാത്ത അഖണ്ഡ ബോധം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ജഡരൂപങ്ങൾക്ക് ഇവ രണ്ടും കൂടി ചേർന്നതാണ് ഈ പ്രപഞ്ചം എന്നത്. ജന്മസ്ഥിതി നാശങ്ങളാണ് ജഡത്തിന്റെ മാറ്റങ്ങൾ. ഇതിലൊന്നും തൊടാതെ നിർവികാരമായി നിലനിൽക്കുന്നതാണ് ആത്മാവ്. നിർവികാരത്തിൽ നിന്നും ഒരിക്കലും നേരിട്ട് വികാരം സാധ്യമല്ല. അതുകൊണ്ടാണ് ബോധത്തിലുണ്ടെന്ന് തോന്നുന്നവയാണ് ജഡദൃശ്യങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ബോധമില്ലാത്ത ഒരു വസ്തുവും അത് പ്രകാശിക്കുന്നതായി കാണുന്നില്ല. സൂര്യനിൽ നിന്ന് എല്ലാ വശത്തേക്കും കിരണങ്ങൾ ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല കുടത്തിൽ നമ്മൾ നോക്കുമ്പോൾ, വെള്ളം ഇരിക്കുന്ന കുടങ്ങളിലെല്ലാം നോക്കുമ്പോൾ നമുക്ക് സൂര്യനെ കാണാൻ പറ്റും. പക്ഷെ ഈ സൂര്യൻ യഥാർത്ഥത്തിൽ എല്ലാ കുടത്തിലും കാണുന്ന സൂര്യൻ ഉള്ളതാണോ? അല്ല, ഒരു സൂര്യൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ആത്മാവിനെ അറിയുന്നവർക്ക് ഈ കിരണങ്ങൾ വേറെ ആണെന്ന് തോന്നുകയില്ല. രണ്ടാമത്തെ പദ്യം. അറിവതിനാലവനീ വികാരമുണ്ടെന്നരുളുമിതോർക്കില സധ്യമുള്ളതുർവി നിരവധിയായി നിലയറ്റു നിൽപ്പതെല്ലാം അറിവിലെഴും പ്രകൃതി സ്വരൂപമാകും. അറിവതിനാൽ വേർതിരിച്ച് കണ്ടത് അറിയുന്നത് കൊണ്ട് അവനീ വികാരമുണ്ടെന്നരുളും. ഭൂമിയുടെ വികാരങ്ങളായ പലതും ഉള്ളതായി നാം പറയുന്നു. ഇത്, അതായത് ഈ പറച്ചില്, ഓർക്കിൽ ആലോചിച്ചാൽ അസത്യം, അതായത് കള്ളമാണെന്ന് അറിയും. ഉർവി എന്ന് പറയുന്നത് ഭൂമിയുടെ പര്യായമാണ്. ഉർവി ഉള്ളത്, ഉർവി വാസ്തവത്തിൽ ഉള്ളത് ഭൂമി മാത്രമാണ്. നിരവധിയായി എണ്ണമറ്റ നിലയറ്റു നിൽപ്പതെല്ലാം സദാ ചലിച്ച് പരിണമിച്ചു കൊണ്ടിരിക്കുന്നതായി കാണപ്പെടുന്ന എല്ലാ പ്രപഞ്ച ദൃശ്യങ്ങളും അറിവിലെഴും ബോധത്തിലുണ്ടെന്ന് തോന്നുന്ന പ്രകൃതി സ്വരൂപമാകും. ശക്തിയുടെ പ്രകട രൂപങ്ങൾ മാത്രമാണ് ഇതെല്ലാം. അതിനെ ചേർത്ത് നോക്കാം. വേർതിരിച്ചുണ്ടെന്നറിയുന്നത് കൊണ്ട് ഭൂമിയുടെ വികാരങ്ങളായ പലതും ഉള്ളതായി നാം പറയുന്നു. ഈ പറയുന്നത് ആലോചിച്ചാൽ അതെല്ലാം കള്ളമാണെന്ന് മനസ്സിലാകും. യഥാർത്ഥത്തിലുള്ളത് ഭൂമി മാത്രമാണ്. അതുപോലെ എണ്ണമറ്റ് സദാ ചലിച്ച് പരിണമിച്ചു കൊണ്ടിരിക്കുന്നതായി കാണപ്പെടുന്ന എല്ലാ പ്രപഞ്ച സത്യങ്ങളും ബോധത്തിലുണ്ടെന്ന് തോന്നുന്ന ശക്തിയുടെ പ്രകട രൂപങ്ങൾ മാത്രമാണ്. അതായത് ഭൂമിയിൽ പലതരം വൃക്ഷങ്ങളും സസ്യങ്ങളും ഉണ്ടാകുന്നു. അതുപോലെ മണ്ണുകൊണ്ട് പല രൂപങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചട്ടി, കലം, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മളതിനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. വൃക്ഷങ്ങളും ചെടികളും പാത്രങ്ങളും എല്ലാം മണ്ണിൽ നിന്ന് ഭിന്നമായതെന്ന് സങ്കല്പിച്ച് നാം കാണുന്നു. ഇതെല്ലാം നമ്മുടെ തോന്നലുകൾ മാത്രമാണ്. അതേപോലെ സ്വർണം കൊണ്ട് നമ്മൾ പല രൂപങ്ങളുണ്ടാക്കുന്നുണ്ട്. വളയുണ്ടാക്കുന്നു, മോതിരം, കമ്മല്, മാല, ഇങ്ങനെ പല രൂപങ്ങൾ നമ്മളതിന് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്ന വസ്തു ഒന്ന് മാത്രമാണ്, സ്വർണം മാത്രമാണ്. അതിനെ ഉരുക്കിയെടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കാണുന്നത് വെറും സ്വർണം മാത്രമാണ്. അതേപോലെ തന്നെയാണ് ഈ കാണുന്ന പ്രപഞ്ചവും. അതേപോലെ നമ്മുടെ ഓരോന്നിനും ഓരോ അപ്പോൾ ഉള്ള രൂപത്തിൻ്റെ പേരാണ് പറയുന്നത്. ഒരു നദിയെ തന്നെ, നദി അത് പല പല രൂപങ്ങൾ പ്രാപിച്ചാണ് ഒരു നദിയായിട്ട് എത്തുന്നത്. ആദ്യം അതൊരു കുഞ്ഞ് അരുവിയായിട്ടായിരിക്കും, ഒരു ഒരു കുമിളിയായിട്ട് ചെറിയ ഇതായിട്ട് വരും. അതിനെ പിന്നെ നമ്മൾ കുഞ്ഞു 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 അരുവികൾ, പല അരുവികളായിട്ട് പറയും. പിന്നെ നമ്മളതിനെ തോടെന്ന് പറയും, പിന്നെ അതിനെ കുഞ്ഞ് ആറെന്ന് പറയും. അങ്ങനെയാണ് വന്ന് ഇതേപോലെ നദിയാവുന്നത്. അതേപോലെ തന്നെയാണ് ഈ പല പ്രപഞ്ചത്തിലുള്ള പല പേരുകളിൽ അറിഞ്ഞ്, പക്ഷേ ഇത് എല്ലാത്തിലും വന്നെത്തുമ്പോഴത്തേക്ക് സാഗരത്തിൽ വരുമ്പോൾ അതെല്ലാം ജലം തന്നെയാണ്. അതേപോലെയാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും. ഇത് നമ്മളതിനെ മനസ്സിലാക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകളിവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഗുരുവോ.